മുള്ളൂർക്കരയിലെ K H home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H home centre and gift palace, Mullurkara. Contact triple nine double five four zero nine five three.
നേപ്പാളിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര യോഗാസന ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടി നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് cheruthuruthy പൈങ്കുളം സ്വദേശി ശിഖ രാജേഷ്. ദുബായിൽ വെച്ച് നടക്കുന്ന ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുക്കുവാനും ഇതുവഴി ശിഖ രാജേഷിന് അവസരം ലഭിച്ചു.
മെയ് അഞ്ച് മുതൽ ഏഴ് വരെ School Games Activities Development Foundation നേപ്പാളിൽ വെച്ച് നടത്തിയ അന്താരാഷ്ട്ര യോഗാസന ചാമ്പ്യൻഷിപ്പിലാണ് വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ നാലാം വാർഡ് cheruthuruthy പൈങ്കുളം കൊറ്റിലിങ്കൽ വീട്ടിൽ രാജേഷ് മേനോന്റെയും പ്രിയ രാജേഷിന്റെയും മകളായ ശിഖ രാജേഷ് എന്ന പത്തു വയസ്സുകാരി അഭിമാന നേട്ടം കൈവരിച്ചത്. ഗോൾഡ് മെഡൽ നേടി ദുബായിൽ വെച്ച് നടക്കുന്ന ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുക്കുവാനും തൃത്താല ടി ഇ എം എസ് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ശിഖ രാജേഷിന് അവസരം ലഭിച്ചു.
കുട്ടിക്ക് യോഗയ്ക്കുള്ള ഇൻട്രസ്റ്റ് എങ്ങനെ വന്നത്?
സ്കൂളിൽ ഏട്ടന്മാരും ചേച്ചിമാരൊക്കെ പോണ കണ്ടിട്ട് അവർ വാങ്ങുന്നതൊക്കെ കണ്ടിട്ടാണ് എനിക്ക് ഇൻട്രസ്റ്റ് വന്നത്.
അതെ, കുട്ടിക്ക് ഇത് ആദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ കുട്ടിക്ക് എന്ത് തോന്നിയിരുന്നു?
ഒന്നും തോന്നിയില്ല. യോഗയ്ക്ക് അത്ര ടഫ്നെസ് ഒന്നും ആദ്യമായിട്ട് ചെയ്യുമ്പോൾ തോന്നിയിട്ടില്ല.
ഓക്കെ.
ചില കുട്ടികൾക്ക് അങ്ങനെ തോന്നിയിട്ട് കേട്ടിട്ടുണ്ട്. അമൃതാൻ ആൾക്കൊക്കെ അങ്ങനെ തോന്നി പറഞ്ഞ് കേട്ടു.
തൃത്താല ടി ഇ എം എസ് സ്കൂളിലെ യോഗ ക്ലാസ്സിൽ നിന്നുമാണ് ശിഖ രാജേഷിന് പരിശീലനം ലഭിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി യോഗ അഭ്യസിക്കുന്നുണ്ടെന്ന് ശിഖ രാജേഷ് പറഞ്ഞു.
ഏട്ടന്മാരും ചേച്ചിമാരും എൻ്റെ സ്കൂളിൽ നിന്ന് പോണ കണ്ട് അവർക്ക് ഫസ്റ്റ് കിട്ടി. അതേപോലെ എനിക്ക് ഫസ്റ്റ് വേണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് എനിക്ക് യോഗയിൽ ഇൻട്രസ്റ്റ് തോന്നിയത്.
ആ.
വീട്ടിലെല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു, പ്രത്യേകിച്ച് അമ്മ.
പ്രത്യേകിച്ച് ആരാച്ചാ പറയാ?
അമ്മയാണ് എപ്പോഴും പ്രാക്ടീസ് ചെയ്യാൻ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ആ നിർബന്ധിച്ചത്.
നിർബന്ധിച്ച്.
വളരെ ചെറുപ്പത്തിൽ തന്നെ യോഗയിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നതായി അമ്മ പ്രിയ രാജേഷ് പറയുന്നു.
വളരെ സന്തോഷമുണ്ട്. അവൾ ചെറുപ്പത്തിൽ കുറച്ച് ഇതിൻ്റെയൊക്കെ മുന്നേ തന്നെ, സ്കൂളിൽ യോഗ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവൾ വീട്ടിലിങ്ങനെ ചെറിയ ഓരോ പോസുകളിൽ അങ്ങനെ ഇരിക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ കിടക്കുക. നമ്മൾ നോർമലായിട്ടിരിക്കുന്ന പോലെ ഒന്നുമില്ല, എവിടെയെങ്കിലും ചാടി മറിഞ്ഞ് തൂങ്ങി. അപ്പോൾ പിന്നെ സ്കൂളിൽ യോഗ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവൾക്കത് കുറച്ചും കൂടി ഈസി ആവുമെന്ന് തോന്നി. ഇപ്പോൾ അവൾ ഇൻ്റർനാഷണൽ ലെവലിൽ വരെ എത്തി. ഇനി അടുത്തത് ഏഷ്യൻ ഗെയിംസിലേക്കാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം.
ഇതിനകം തന്നെ നിരവധി സംസ്ഥാന, ദേശീയ തലങ്ങളിൽ യോഗ മത്സരങ്ങളിൽ പങ്കെടുത്ത് നേട്ടം കൈവരിച്ചിട്ടുണ്ട്. വീട്ടിലുള്ളവരുടെ പരിപൂർണ പിന്തുണ ശിഖ രാജേഷിന് ലഭിക്കുന്നുണ്ട്. അനിയത്തി ശിഖ രാജേഷിന്റെ നേട്ടത്തിൽ അഭിമാനമുണ്ടെന്നും യോഗ പരിശീലിക്കുവാൻ തനിക്കും താൽപര്യമുണ്ടെന്നും മൂത്ത സഹോദരി വൈഗ രാജേഷും പറയുന്നു.
ആദ്യമൊക്കെ യോഗ ചെയ്യാൻ ഭയങ്കര ഒരു മടി മടിയുണ്ടായിരുന്നു.
പിന്നെ ഇപ്പോൾ ഇവള് യോഗയ്ക്ക് പോയി തുടങ്ങിയപ്പോൾ എനിക്കും ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി തുടങ്ങി. അപ്പോൾ അടുത്ത കൊല്ലം മുതൽ ഞാനും പോകും യോഗയ്ക്ക്.
V C V news, Cheruthuruthy.